പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് സൂപ്പർ താരമായ YTC Roman റെയിൻസിനും അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ കൗൺസിലായ പോൾ ഹേമനും ഉള്ള മറുപടി ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവെച്ചുകൊണ്ട് CM Punk ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നലെ നടന്ന SmackDown എപ്പിസോഡിൽ പോൾ ഹേമൻ്റെ segment നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. Roman Reigns കവർ പിക്കായി വരുന്ന WWE 2K25 എന്ന് പറയുന്ന ഗെയിം ഇന്ന് റിലീസ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് റോമൻ റെയിൻസിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞ് ഇത് ഒരിക്കലും CM പങ്കിൻ്റെ ദിവസമാകില്ല എന്നൊക്കെ പറഞ്ഞ് CM പങ്കിനെയും അതുപോലെ തന്നെ സെത്ത് റോളിൻസിനെയും രൂക്ഷമായി പോൾ ഹേമൻ വിമർശിക്കുന്നുണ്ട്. കൂടാതെ ഫാൻസ് റോമൻ റെയിൻസിൻ്റെ പേര് പറഞ്ഞ് ബൂ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പോൾ ഹേമൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് റോമൻ റെയിൻസിനെ ബൂ ചെയ്യാനുള്ള അർഹതയില്ല, നിങ്ങൾക്ക് റോമൻ റെയിൻസിനോട് എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഇറ്റലിയിൽ നടക്കുന്ന SmackDown എപ്പിസോഡിലേക്ക് വായോ, എന്തെങ്കിലും റോമൻ റെയിൻസിനോട് പറയാനുള്ളവർക്ക് അവിടെ റോമൻ റെയിൻസിനെ ഫേസ് ടു ഫേസ് വന്ന് നേരിടാം, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാം എന്നുള്ളതും പോൾ ഹേമൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് CM Punk Instagram story ഇട്ടുകൊണ്ട് പോൾ ഹേമനെ മെൻഷൻ ചെയ്തുകൊണ്ട് പോൾ ഹേമൻ്റെ ആ ഒരു ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അടുത്ത ആഴ്ചത്തെ SmackDown എപ്പിസോഡിൽ താൻ അപ്പിയർ ചെയ്യുന്നുള്ളതും YTC Roman റെയിൻസിനെതിരെ താൻ ഫേസ് ടു ഫേസ് വരുമെന്നും റോമൻ റെയിൻസിനും പോൾ ഹേമനും ഉള്ള മറുപടി താൻ അവിടെ നൽകുമെന്നും CM Punk പറയുന്നുണ്ട്. കൂടാതെ റോമൻ റെയിൻസിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോഗിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉപയോഗിച്ച് അത്തരത്തിലുള്ള ഒരു ഫേസ് ഇമോജി ഉപയോഗിച്ചുകൊണ്ടാണ് CM Punk Instagram story പങ്കുവെക്കുന്നത്. റോമൻ റെയിൻസിൻ്റെ പഴയ ക്യാരക്ടറായ ബിഗ് ഡോഗ് എന്ന് പറയുന്ന ക്യാരക്ടറിനെയും കൂടി ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ കൊണ്ടുവരാനാണ് CM Punk ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ SmackDown എപ്പിസോഡിൽ CM പങ്കിൻ്റെയും റോമൻ റെയിൻസിൻ്റെയും ഭാഗത്ത് നിന്ന് ഫേസ് ടു ഫേസ് കിടിലമായിട്ടുള്ള ഒരു സെഗ്മെൻറ്റും ചിലപ്പോൾ ഒരു വമ്പൻ ഫൈറ്റും നമുക്ക് കാണാൻ സാധിച്ചേക്കാം. എന്തായാലും ഇരുവരും ഫേസ് ടു ഫേസ് വരുന്ന സെഗ്മെൻറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.